ആ കുഞ്ഞിനെ അവനെ വെറുതെ വിട്ടുകൂടെ, നമുക്ക് അതേ ഉള്ളൂ.
ഉം.
അവൻ്റെ കൂടപ്പിറപ്പില്ല, ഇനി ആ ഒരു ജന്മം അവന് കിട്ടും. ഇന്ന് അവധി ദിവസമാണ്. അവൻ ഉണ്ടെങ്കിൽ ഒരു 4 പ്രാവശ്യം കടയിൽ വരും.
ഉം. കുടുംബം.
10-13 വയസ്സാകുമ്പോൾ ഭൂമിയിൽ എന്തൊരു സുഖം അനുഭവിച്ചു. വലുതൊക്കെ ആയെങ്കിൽ അവരങ്ങനെ എന്തെങ്കിലും ഷെയറിന് വേണ്ടി എന്നൊക്കെ. ഇത് കൊച്ചു കുട്ടി എന്തിനിങ്ങനെ ചെയ്തു? ആ ഒരു വിഷമം നമുക്ക്. ഞങ്ങളൊക്കെ ഇന്ന് ഉറങ്ങിയിട്ടില്ല
ഈ
2 ദിവസം. പൊടിമോനവൻ വെറുതെ വിടാന്ന് നമുക്കതേ ഉള്ളൂ.
അഫാന്റെ വീടിന്റെ സമീപത്തുള്ള ഒരു കടയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. കുടുംബാംഗങ്ങൾ സാധനങ്ങൾ മേടിക്കാൻ വരാറുള്ള ഒരു കടയാണ്. ഈ കടയിലെ സിന്ധു ചേച്ചി നമ്മളോടൊപ്പം ഉള്ളത്. കൊലപാതകം നടക്കുന്നത് അല്ലെങ്കിൽ നടന്നത് എപ്പോഴാണ് അറിയുന്നത്?
നമ്മൾ പോലീസ് ജീപ്പ് വന്നപ്പോൾ ജീപ്പ് അങ്ങോട്ട് കയറിപ്പോയപ്പോഴാണ് എല്ലാവരും ഓടണ കണ്ട് നമ്മൾ ആ വീട്ടിൽ അങ്ങനെ ഒരു സംഭവം നടക്കില്ലല്ലോ.
ജീപ്പ് വന്നപ്പോഴാണ് അറിയുന്നത്. ആ. ആ.
അവൻ നല്ലൊരു പയ്യനാണ്.
ഉം.
ഈ ചെയ്തെന്ന് പറഞ്ഞാൽ അവൻ നല്ലൊരു പയ്യൻ. അതുകൊണ്ട് നമുക്കൊരു വിശ്വാസം ഉറപ്പ് തന്നെ വന്നില്ല. അവൻ നേരിട്ട് ഹാജരായപ്പം അവൻ തന്നെ ചെയ്തെന്ന് അവൻ പറയില്ലേ.
ഈ സാധനങ്ങൾ മേടിക്കാൻ വരാറില്ലേ സ്ഥിരമായിട്ട്?
കൊച്ചാൾ അന്ന് 4:30-ക്ക് സ്കൂൾ വിട്ട് പോണത് ഞാൻ കണ്ട്.
ആ.
നമ്മളെ കടയിൽ വെള്ളമൊക്കെ വാങ്ങിക്കും, സാധനങ്ങൾ അവൻ്റെ ഉമ്മയും വരും സാധനങ്ങൾ വാങ്ങിക്കാൻ.
ഉം.
തേങ്ങ ആയിരുന്നാലും പാലും മാവ് ഒക്കെ വാങ്ങിക്കാൻ വരും.
ആ.
അതൊക്കെ രാവിലെയാണ് വാങ്ങിക്കാൻ പറഞ്ഞത്.
ആ, എത്ര കാലമായിട്ട് അവരുമായിട്ടുള്ള ബന്ധം?
അവരിവിടെ വീട് വെച്ച് അപ്പം ഞങ്ങൾ കട ഇട്ടിട്ട് 5 വർഷമായി.
ആ. ആ.
അപ്പോഴൊട്ട് ഈ 5 വർഷം കൊണ്ട് കോവിഡ് സമയത്തൊക്കെ ഞങ്ങളെ കടയിൽ നിന്ന് തന്നെ എല്ലാം വാങ്ങിച്ചത്.
ആ, ഇവരുണ്ട്. ആ. ആ.
കാരണം വേറെ ആരും അവർക്ക് പറ്റ് കൊടുക്കാത്ത എല്ലാ കോവിഡല്ലേ, ഞങ്ങൾക്ക് വീടും കൂടെ ആയതുകൊണ്ട് ഞങ്ങൾ അത് കണക്കാക്കി സാധനങ്ങൾ കൊണ്ടുപോയി.
ഉം, ഉം. അഫാനുമായിട്ടൊക്കെ സംസാരിക്കാറുണ്ടോ?
അല്ല അവൻ അങ്ങനെ
ആ, ആ.
എന്നെ വന്ന് മാമി ഉമ്മച്ചി പറഞ്ഞ് ഇന്ന സാധനം വേണമെന്ന് പറഞ്ഞാൽ അപ്പോഴേ വാങ്ങിച്ചോണ്ട് പോകും.
ആ. ആ, ഈ ചെറിയ ആളുമായിട്ടാണ് കൂടുതൽ.
ചെറിയ ആളും അങ്ങനെ സംസാരിക്കില്ല, ചെറുതായിട്ടേ നല്ലൊരു മോനാണ്.
ആ. ആ. ആ.
നല്ലതെന്ന് വെച്ചാൽ ചെറുതായിട്ടേ സംസാരിക്കൂ.
ഉം.
അവനെ ചിലപ്പോൾ ആരെന്ത് കളിയാക്കിയാലും പാവം ആ കുഞ്ഞ്. ആ കുഞ്ഞിനെ അവനെ വെറുതെ വിട്ടുകൂടെ, നമുക്ക് അതേ ഉള്ളൂ. അവൻ്റെ കൂടപ്പിറപ്പില്ല, ഇനി ആ ഒരു ജന്മം അവന് കിട്ടും.
ഉം. ഈ അഫാനുമായിട്ട് എന്തെങ്കിലും അഫാൻ സാധനങ്ങൾ വാങ്ങാനൊക്കെ ഇങ്ങോട്ട് വരാറുണ്ടോ? അത് വലിയ ആള് വലിയ
ഇപ്പം 2-3 മാസം കൊണ്ട് വരണില്ല.
വരുന്നില്ല.
അവർ കോഴിയൊക്കെ, അവർക്ക് നാടൻ കോഴിയുണ്ടായിരുന്നു.
ആ.
നമ്മളാണ് കൂടുതലും മുട്ടയെടുക്കും.
ആ. ആ.
അപ്പോഴതൊക്കെ അവനാണ് ചില ദിവസം കൊണ്ട് തരണത്.
ആ. ആ.
എന്ത് വലിയ കാര്യമൊന്നും അത് നമ്മളിത് ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ മുഖത്ത് നോക്കി ചിരിക്കുകയാണ് ചെയ്യുന്നത്.
ഉം.
അവൻ വലുതായിട്ട് കൂട്ടുകെട്ടൊന്നും ഇല്ലല്ലോ.
ഇല്ല.
വരും, അകത്ത് കയറും,
ഉം.
വേറെ. അതുകൊണ്ടാണ് അവിടെ ഒരു ബഹളം നടന്നാൽ അവിടെ നടക്കില്ല.
ഉം, ഉം.
നമുക്കിത് വിശ്വസിക്കാൻ തന്നെ.
ഇതിനു മുന്നേ അങ്ങനത്തെ സംഭവങ്ങളോ?
അങ്ങനെയൊന്നും അവൻ നല്ലൊരു പയ്യനല്ലേ.
ഇല്ല. ആ.
ഇങ്ങനെ സംഭവിച്ചത് എങ്ങനെയെന്ന് ചോദിച്ചാൽ ഇതെന്തുകൊണ്ടെന്നാണ് അറിഞ്ഞൂടാ.
ആ. അതുകൊണ്ട് തന്നെ ആയിരിക്കും ഈ
അത് ഇവനെ തന്നെ കെട്ടിപ്പിടിച്ചോണ്ടാണ് പള്ളിയിൽ പോണത് തന്നെ.
ആ, അനിയനെ. ആ.
എന്നിട്ട് ഇവിടെ ചില ദിവസം നേരത്തെ എന്ന് വെച്ചാൽ ഇപ്പം ഞാൻ പറഞ്ഞ 2-3 മാസം മുമ്പ് വരുമ്പം തന്നെ തോളിൽ കൈയിട്ടുകൊണ്ടാണ് പറഞ്ഞത്. അവനെ ചെയ്യൂ.
ആ.
ഇപ്പോൾ അഫാന് മാനസിക പ്രശ്നങ്ങളുണ്ട് അതേപോലെ തന്നെ ഒക്കെ പറയുന്നു.
അയ്യോ, അങ്ങനെയുള്ള ഒന്നുമില്ല.
ഇല്ല. ആ.
എനിക്ക് നമ്മളെയൊക്കെ കണ്ട് ചിരിക്കുമോ?
ആ.
നമ്മളോടൊക്കെ വലിയ സുന്ദു മാമി എന്നാണ് എന്നെ വിളിക്കുന്നത്.
ആ.
കോഴി തന്നെ മുട്ട തീരുമ്പോൾ അവൻ ഇങ്ങനെ ബൈക്കിലെല്ലാം പോകുമ്പം തന്നെ, എന്ന് വെച്ചാൽ ഇപ്പോൾ കോഴിയൊക്കെ ഇല്ലാതായിട്ട് ഏകദേശം ഒരു കൊല്ലമൊക്കെ കഴിഞ്ഞ്.
ഉം.
അപ്പോഴെന്നെ വിളിക്കുമ്പോൾ എന്ത് മാമി ഇപ്പം കൊണ്ടുവരാമെന്ന് പറയും. ഈ പയ്യൻ തന്നെ ബൈക്കിൽ ബുള്ളറ്റായിരുന്നു അന്ന്, അതിൽ വെച്ച് കൊണ്ടുതരും.
ഉം. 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 ഉം.
നല്ല ഉമ്മച്ചി വരും മാമി പൈസ കൊടുത്താൽ മതി എന്ന് പറയും.
ആ.
നല്ല സ്നേഹമുള്ള ഒരു പയ്യനായിരുന്നു.
ഈ കൊലപാതകം നടന്നത് ഈ നാട്ടുകാരറിയാൻ വൈകിയിട്ടുണ്ടെന്ന് പറയുന്നു. അത് ഈ ഒരു കാരണം കൊണ്ടായിരിക്കുമല്ലേ? മീൻസ് ആ.
എന്നുവെച്ചാൽ അങ്ങനെ ഒന്നും നടക്കൂലല്ലോ.
ആ.
നടക്കണമെങ്കിലല്ലേ ഒരു വീട്ടിൽ അടിയോ വഴക്കോ അതിലൊക്കെ നടക്കണമെങ്കിൽ അയ്യോ അവിടെ എന്തൊരു ബഹളമെന്ന് നോക്കും. ഇത് അങ്ങനെ നല്ലൊരു പയ്യനല്ലേ, അങ്ങനെ ചിരിക്കേ ഉള്ളൂ.
ആ. ഉം. ഉം. ഈ വീട്ടിലെ പിന്നെ ഉമ്മയൊക്കെ ഇവിടെ സാധനങ്ങൾ വാങ്ങാൻ വരാറുണ്ടോ?
ഇവിടെ വരും, അവൾ ഇവിടെയും വരും.
വരാറുണ്ട്.
അവൾ കൂടുതലും എൻ്റെ അടുക്ക വരും. പിന്നെ മക്കളാണ് വാങ്ങിച്ചു കൊടുക്കണം വേറെ കടയിൽ നിന്നൊക്കെ.
ആ. ആ.
ഈ മൂത്തവൻ തന്നെ പോയി ബൈക്കിൽ ചെന്ന് വാങ്ങിച്ചു കൊടുക്കണം.
വാങ്ങിച്ചു. ആ.
നമുക്ക് നെരുങ്ങിയത് എന്തിന് ഈ കൊച്ചു മോനെ വെഞ്ച്, അതിലാണ് നമ്മൾ.
ആ. ചെറിയ
കാരണം ആ പെങ്കൊച്ചുള്ള നമുക്ക് അറിഞ്ഞൂടല്ല.
ആ.
മൂന്നാമത് ഉണ്ടെന്ന് പറഞ്ഞപ്പോഴും ഞങ്ങളൊക്കെ അവിടെ നിന്ന് ആളുകൾ പറഞ്ഞു അത് അവൻ്റെ വാപ്പ വന്നിട്ടുണ്ടെന്ന്.
ആ.
അപ്പം പറഞ്ഞൊരു പെങ്കൊച്ചാണെന്ന് പറഞ്ഞു. അപ്പോഴും അവിടെ നിൽക്കുന്നവർ പറഞ്ഞു എങ്കിൽ അവൻ്റെ മാമൻ്റെ മോളായിരിക്കുന്നു, അതൊരു 10 വയസ്സായ.
ആ.
അപ്പോൾ ഒരാണാൾ പറഞ്ഞു അല്ല ഒരു 20 വയസ്സിനകത്തുള്ളതെന്ന്. അപ്പോഴാണ് ഞങ്ങൾ തന്നെ അറിയുന്നത്.
ആ.
അല്ലാതെ അങ്ങനെ ഒരു സംഭവം കണ്ടിട്ടുമില്ല അറിഞ്ഞും കൂടാ.
ഈ പെൺകുട്ടി ഇവിടേക്ക് വരാറുള്ള ഇല്ല.
ഇല്ല ഇല്ല, നമ്മൾ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ആ, നമ്മളങ്ങനെ ഒരാളിനെ കണ്ടിട്ടില്ല.
ആ. ഇല്ല.
മോനാ കൊച്ചാളിനാ.
ആ.
ഇന്ന് അവധി ദിവസമാണ്. അവ ഉണ്ടെങ്കിൽ ഒരു 4 പ്രാവശ്യം കടയിൽ വരും,
ഉം.
എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാം. ഒന്നീ ഇവിടെ വരും, അല്ലെങ്കിൽ അപ്പുറത്തെ കടയിൽ പോകും.
ആ.
നല്ലൊരു കൊച്ചു മോനായിരുന്നു. അവനെ വെറുതെ വിടാൻ സത്യത്തിൽ.
സ്ഥിരമായിട്ട് ബന്ധമുള്ള കുടുംബം.
10-13 വയസ്സാകുമ്പോൾ ഭൂമിയിൽ എന്തൊരു സുഖം അനുഭവിച്ചു. വലുതൊക്കെ ആയെങ്കിൽ അവരങ്ങനെ എന്തെങ്കിലും ഷെയറിന് വേണ്ടി എന്നൊക്കെ. ഇത് കൊച്ചു കുട്ടി എന്തിനിങ്ങനെ ചെയ്തു? ആ ഒരു വിഷമം നമുക്ക്. ഞങ്ങളൊക്കെ ഒന്ന് ഉറങ്ങിയിട്ട് തന്നെ 2 ദിവസം.
ഈ ഈ കുടുംബത്തിലെ ഈ അഫാന്റെ
ഇന്ന് ശിവരാത്രി ആയതുകൊണ്ട് ഞാൻ അമ്പലത്തിൽ പോയതാണല്ലേ, ഞാൻ പോവില്ല ഇന്ന്.
പോയിട്ടില്ല. ആ.
അടുത്ത ശിവരാത്രിക്ക് കാണൂല്ലേ നമ്മളെന്തേലും കണ്ടില്ലേ. നിമിഷം നേരം കൊണ്ട് മോനെ സ്കൂൾ വിട്ട് പോകണമെങ്കിൽ ഇവിടെ നോക്കിക്കൊണ്ടിരിക്കണ സംഭവം.
ഈ
7 മണിയായപ്പോൾ ആ മോൻ മരിച്ചെന്ന് പറഞ്ഞാൽ അന്തം വിട്ടു പോവില്ലേ. നല്ലൊരു മോനാണ്.
ഈ
അവനും അങ്ങനെ തന്നെ. അവൻ എന്തുകൊണ്ട് ചെയ്തെന്ന് വെച്ചാൽ ആ പൊടി മോനെ അവൻ വെറുതെ വിടാൻ നമുക്കതേ ഉള്ളൂ. നമ്മൾ ആ നടുക്കത്തിൽ നിന്ന് മാറാൻ ഇനി കുറേ ദിവസം പെട്ടെന്ന് എന്തെങ്കിലും അസുഖം വന്ന് മരിച്ചെങ്കിൽ നമുക്ക് അങ്ങനെയല്ല. ആ ഒരു വിഷമം ആരോടെയും പറയാൻ പറ്റില്ലല്ലോ.
ഈ അഫാന്റെ പിതാവില്ലേ, ഗൾഫിലാണല്ലോ.
ആ, ഞങ്ങൾ കണ്ടിട്ടില്ല കേട്ടാ.
അപ്പോൾ ആൾക്ക് കണ്ടിട്ടില്ല.
ഇവിടെ 7 വർഷം എന്തര ആയില്ലേ, കണ്ടിട്ടില്ല, വന്നിട്ടില്ല.
ഇല്ല. ആ. ഇല്ല. ഇവിടെ വന്നതിന് ശേഷം ഇല്ല, കണ്ടിട്ടില്ല.
നമ്മൾ കണ്ടിട്ടില്ല. ഞാൻ ഈ കടയിൽ ഇവിടെ നമ്മൾ ഈ കടയിട്ട് 5 വർഷമേ ഉള്ളൂ. താമസമായിട്ട് 10 വർഷമായി. ഞങ്ങൾക്ക് Venjaramoodu ലായിരുന്നു കട.
ആ.
അപ്പം കാണാൻ പറ്റില്ലല്ലോ വന്നാൽ. നമ്മൾ വെളുപ്പാങ്കാലത്ത് പാലുണ്ടോണ്ട് രാവിലെ കട തുറക്കും, രാത്രി എത്തുള്ളൂ.
ആ.
ഇവിടെ വന്ന ശേഷം ഞങ്ങൾ ഇതുവരെ ഇവിടെ കണ്ടിട്ടില്ല.
ഈ അഫാൻ ഇതിനു മുന്നേ എവിടെയായിരുന്നു?
ഈ വീട്ടിൽ തന്നെ.
ഇവിടെ തന്നെയായിരുന്നു. ആ.
ആ, അപ്പോൾ ഒരിടത്ത് അവൻ്റെ ഉമ്മച്ചിയെ വിട്ടു പോവുകയില്ല.
ജോലി അങ്ങനെ?
അതല്ലേ പറയണേ, ഇവ എങ്ങനെയെന്തോ അവർ മൂന്നുപേരും എന്ന് ഇവിടെ ഉണ്ട്.
ആ, ഇവിടെ ഉണ്ട്.
ജോലി പഠിച്ചുകൊണ്ടിരുന്ന് പിന്നെ പഠിത്തമൊക്കെ മതിയാക്കി പിന്നെ വെറുതെ ഇരിക്കുമായിരിക്കും.
മദ്യപാനം അങ്ങനെ ശീലങ്ങൾ?
അങ്ങനെയുള്ള ഒരു ശീലവും ഇല്ല. അതൊന്നും ഞങ്ങൾ വിശ്വസിക്കില്ല അങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞാൽ.
ഈ
കാരണം അങ്ങനെ ഇല്ല. എന്നുവെച്ചാൽ നല്ലൊരു സ്വഭാവം. സ്കൂട്ടറിലകത്ത് കയറിപ്പോയാൽ പിന്നെ അവൻ എന്തെങ്കിലും വാങ്ങിക്കാനേ പുറത്തിറങ്ങുള്ളൂ. പിന്നെ കൂട്ടില്ല. ഈ അരിയിൽ ഒരു പിള്ളേരുമായിട്ട് ഒരു കൂട്ടുമില്ല. പിന്നെ ഇതിനിടയ്ക്ക്
ഈ ഇപ്പോൾ പോലീസിന് കൊടുത്ത മൊഴിയിൽ പറയുന്നത് ആള് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു ഒരു മാസം.
എന്ന് പറയണം. അങ്ങനെ ഞങ്ങൾ TV കൂടെ കണ്ടാണ് ഞങ്ങളറിയുന്നത്.
ആ ആ ആ
അത്രയും നമുക്ക് അതൊക്കെ അങ്ങനെ കണ്ടാണ് അറിയുന്നത്.
അങ്ങനെ ഒരു അനുഭവമൊന്നും ഉണ്ടായിട്ടില്ല.
ഇവിടെയൊന്നുമില്ല. അവൻ പറഞ്ഞ് TV കൂടെ നമ്മൾ നേരിട്ട് കണ്ടാണ് പറയുന്നത്.
ആ,
അല്ല അങ്ങനെയുള്ള ഒന്നുമില്ല.
അങ്ങനെയില്ല.
അവനെ പറ്റി പറയാൻ ഒരു ദുശീലങ്ങളും ഇല്ല. നമ്മളെ കടയിൽ എന്തെല്ലാം വാങ്ങിക്കാൻ വരും. ഇന്നലെ അവരൊക്കെ ചോദിച്ച് സിഗരറ്റ് അങ്ങനെയുള്ള ഒന്നും വാങ്ങിക്കത്തില്ല. അവൻ വാങ്ങിക്കുന്ന ബിസ്ക്കറ്റ്, തണുത്ത വെള്ളം, വീട്ടു സാധനം, അവൻ്റെ ഉമ്മ എന്താണ് പറഞ്ഞേക്കുന്നത് അത് മാത്രം. കേക്ക് അങ്ങനെയൊക്കെ ഉള്ളു. അങ്ങനെ അല്ലാതെ ഒരു സാധനം അങ്ങനെയുള്ളൊരു നല്ലൊരു പയ്യൻ. എനിക്ക് കൊച്ചു മോനേ ഉള്ളൂ. അവനാകെ 13 വയസ്സ്. അവൻ ഭൂമിയിൽ എന്തൊരു ഇനി എന്തെല്ലാം അവൻ കാണാനും കേൾക്കാനും
ഇപ്പോൾ തെളിവെടുപ്പ് നടക്കുന്നേ ഉള്ളൂ. ഇപ്പോൾ പയ്യനിപ്പോൾ എലിവിഷം കഴിച്ചിട്ട് ആശുപത്രിയിലാണെന്നാണ് പറയുന്നത്.
കഴിച്ചിട്ട് അതായിരിക്കും എന്താ വ്യക്തത വരുള്ളൂ ആയിരിക്കും.
അപ്പം അതിന് ശേഷം ഇത് വ്യക്തത വരുള്ളൂ എന്ന്. ആ.
നമുക്കൊന്നും അറിഞ്ഞു. നമുക്ക് ആ പൊന്നു മോനേ ഉള്ളൂ. നല്ലൊരു മോനാണ്. അവൻ വലിയ സംസാരിക്കില്ല. അവനെ ജീവനോടെ ഞങ്ങൾ കണ്ടെങ്കിലേ അവനെ മനസ്സിലാവും. അങ്ങനെ നല്ല പിന്നെ സ്കൂളിൽ കുട്ടികളോട് ചോദിച്ചാൽ സ്കൂളിലും വേറെ ഒരു നല്ലൊരു മോനായിരിക്കും. സാറുമാരും അങ്ങനെ അറിഞ്ഞൂടെ. അന്ന് സ്കൂൾ വിട്ട് വന്നപ്പോൾ ഞാൻ ഇവിടെ നിൽക്കുകയായിരുന്നു. അവൻ ബസ് ഇവിടെയാണ് നിർത്തിയത്. ഇങ്ങനെ തന്നെ പോകും ബസ്. അതേസമയം അവൻ്റെ ഉമ്മയാണ് എന്നും അതോ അവിടെ നിന്നോണ്ട് ഒന്നീ ബസ്സിലില്ലെങ്കിൽ ആട്ടോയിൽ കയറ്റി വിട്ടിട്ടല്ലാതെ അവൾ പോകില്ല. നമ്മളിവിടെ നിന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചു എട്ടി പഠിക്കുന്ന കൊച്ചിനെ ഇനിയെങ്കിലും അവനെ സ്വതന്ത്രയായിട്ട് വിട്ടുകൂടെ എന്നാൽ അവർ കെട്ടി പിടിച്ചുകൊണ്ട് വന്നാണ് അവനെ വണ്ടിയിൽ കയറ്റി വിടുന്നത്. അല്ലാതെ ഒറ്റയ്ക്ക് വിടില്ല. തിരിച്ചവൻ ബസ്സിൽ വരുമ്പോൾ ഒറ്റയ്ക്കാണ്. തീരെ കുഞ്ഞായിരിക്കുമ്പോൾ ഉമ്മ അവിടെ നിന്നോണ്ട് സാധനത്തിന് പറഞ്ഞു വിടുമ്പോൾ ഞാൻ അപ്പുറത്ത് ചെന്ന് ഇപ്പുറത്താക്കും. ഞാൻ സാധനം കൊടുത്ത് ഞാൻ അപ്പുറത്താക്കും. ആക്കിയാണ് പോണത്. എന്നാൽ ആ ഉമ്മ ഇപ്പം വിട്ട് പിരിഞ്ഞ് അവർ കാക്കും ഇങ്ങനെയാണെന്ന് ചോദിച്ചാൽ അറിഞ്ഞൂടാ അറിയുമ്പോൾ.
ഈ കുടുംബം ഇത്രയും സ്നേഹബന്ധത്തിലായതുകൊണ്ടായിരിക്കും നാട്ടുകാരും ഇത്രയൊരു
പിന്നെ അവൾ നല്ലൊരു പാവമാണ്. നമുക്ക് ഈ അസുഖം ഉള്ളതുപോലെ ഞങ്ങൾ TV കൂടെയാണ് അറിയുന്നത്. അതുപോലും ആരോടെയും പറയാതെ മനസ്സിലൊതുക്കി നല്ല പാവമാണ് അവൾ. എന്നാൽ വാങ്ങിക്കും അപ്പോഴേ അങ്ങ് പോകും.
ഈ ചെറിയ പയ്യൻ, വലിയ ഉമ്മ ഉമ്മ ഉമ്മച്ചി.
അല്ല, അവളെ ഉമ്മ കൊച്ചിൻ്റെ ഉമ്മച്ചി വരും.